നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് 28-ാമത് കണ്ണൂർ ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ സദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് പെൻഷനേഴ്സ് സംഘ്! ജയ് ജയ് പെൻഷനേഴ്സ് സംഘ്! ജയ് ജയ് പെൻഷനേഴ്സ് സംഘ്! ജയ് ജയ് പെൻഷനേഴ്സ് സംഘ്! ജയ് ജയ് ജില്ലാ സമ്മേളനം! ജയ് ജയ് ജില്ലാ സമ്മേളനം! ജയ് ജയ് ജില്ലാ സമ്മേളനം! ജയ് ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് ബോലോ ഭാരത് മാതാ!
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് 28-ാം കണ്ണൂർ ജില്ലാ സമ്മേളനം കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു.
വന്ദേ മാതരം. സുജലാം സുഫലാം മലയജ ശീതളാം സസ്യശ്യാമളാം.
കെഎസ്പിഎ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം കെ സദാനന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു.
98-ല് നമ്മുടെ പാലക്കാട് വെച്ചിട്ട് രൂപീകരിക്കപ്പെട്ട ഈ സംഘടന വളരെ പതുക്കെയാണ് അതിൻ്റെ പ്രവർത്തനം നമ്മുടെ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടു പോകുന്നത്. വലിയ ചടങ്ങുകൾ എല്ലാം നടത്തിക്കൊണ്ട് ആഘോഷപൂർവം എല്ലാ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടൊന്നും അല്ല നമ്മുടെ ഈ സംഘടനാ പ്രവർത്തനം ആരംഭിച്ചത്. അതിൻ്റെ സമ്മേളനങ്ങൾ തന്നെ ഒരു 10 വർഷത്തോളം, 2 വർഷം കൂടുമ്പോഴോ 3 വർഷം കൂടുമ്പോഴോ ഒക്കെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങളൊന്നും തന്നെ നമുക്കന്ന് ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ക്രമാനുഗതമായ വളർച്ചയിലൂടെ 14 ജില്ലകളിലും ഇന്ന് വളരെ സജീവമായ, സംഘടിതമായിട്ടുള്ള, കെട്ടുറപ്പുള്ള ഒരു സംഘടനയായിട്ട് നമുക്കതിനെ വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി പി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും പിന്നോക്കാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പോയിട്ടുള്ള ഒരു സർക്കാരിൻ്റെ കീഴിലാണ് ഇപ്പം നമ്മളുള്ളത്. നമ്മുടെ അവസാനത്തെ ശമ്പള പരിഷ്കരണത്തിന് ശേഷം പ്രഖ്യാപിച്ച നമുക്ക് കിട്ടേണ്ടുന്ന 12 ഡിഎയിൽ വെറും 7 ഡിഎ മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ തന്നെയും 4 ഡിഎ 38, 39, 40 മാസത്തോളം കുടിശ്ശിക വെച്ചുകൊണ്ടാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇനിയും 5 ഡിഎ, 13% ഡിഎ പെൻഷൻകാർക്കാവട്ടെ ജീവനക്കാർക്കാവട്ടെ കിട്ടുവാൻ ബാക്കിയാണ്. എല്ലാവർക്കും, പെൻഷൻകാരുടെ കാര്യത്തിൽ മാത്രമല്ല, ഓരോ ആനുകൂല്യത്തിന് സമയമെത്തുമ്പോൾ ഈ സർക്കാരിനെ സംബന്ധിച്ച്
ശൈലജ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മുതിർന്ന അംഗം ചെറിയത്ത് പത്മനാഭൻ പതാക ഉയർത്തിയതോടെയാണ് ജില്ലാ സമ്മേളനം ആരംഭിച്ചത്. ആർഎസ്എസ് സംസ്ഥാന വിദ്യാർത്ഥി പ്രമുഖ് അഡ്വക്കേറ്റ് ജയപ്രകാശ് മുഖ്യ പ്രഭാഷണം നടത്തി. കൂത്തുപറമ്പ് നഗരസഭാ അംഗം രമിത കെ, ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി, എൻജിഒ സംഘ് ജില്ലാ പ്രസിഡന്റ് ആർ കെ പ്രമോദ്, എൻഡിയു സംസ്ഥാന സമിതി അംഗം ഷാജി സി, സേവാഭാരതി രക്ഷാധികാരി എ പി പുരുഷോത്തമൻ, പത്മിനി ടീച്ചർ, കെ മനോജ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ മോഹനൻ മാനന്തേരി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു.
ആയി അവിടെയും കാർന്നു തിന്നാൻ ശ്രമിക്കുന്നു. വല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഭാരതം നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ നടേശനൊക്കെ പറഞ്ഞല്ലോ, മാറാട് സംഭവങ്ങളൊക്കെ നടന്നു വന്നത് യുഡിഎഫിന്റെ, ഇപ്പൊ യുഡിഎഫ് എന്ന് പറഞ്ഞാൽ മുസ്ലിമാണ്, മുസ്ലിം ലീഗാണെന്നൊക്കെ ഷാജിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ അവസ്ഥ കേരളത്തിൽ പരിശോധിക്കുന്ന സമയത്ത് നമ്മുടെ മക്കളും മക്കളും മക്കളുമൊക്കെ ഈ സനാതന ധർമാവലംബികളായി മുന്നോട്ട് പോകാൻ കേരളം ഒരു വലിയ ഭീഷണിയായി മാറും.
തുടർന്ന് നടന്ന സംഘടനാ സമ്മേളനത്തിൽ സംസ്ഥാന സമിതി അംഗം എൻ ജനാർദ്ദൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സി വി ബാലകൃഷ്ണൻ സ്വാഗതവും ജില്ലാ സെക്രട്ടറി എൻ ബി മോഹനൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംഘടനാ ട്രഷറർ കെ വി ശ്രീധരൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന വനിതാ സമ്മേളനത്തിൽ എ വി പത്മിനി ടീച്ചർ മുഖ്യ പ്രഭാഷണം നടത്തി. കെ കെ ലതിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. പ്രമീള വി എസ് സ്വാഗതവും പി പത്മാവതി ടീച്ചർ നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.